പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി ഭവന്റെയും ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷമോ ആർഭാടമോ ഇല്ലാതെ ലളിതമായിരുന്ന ചടങ്ങുകൾ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി. karuvarakundu ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത മികച്ച കർഷകരെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിക്കൽ, ശാസ്ത്രീയ പച്ചക്കറി കൃഷിയിൽ പരിശീലനം, പച്ചക്കറി വിത്ത് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. ശ്രീ ജേക്കബ് സെബാസ്റ്റ്യൻ കുരിശുമൂട്ടിൽ ജൈവ കൃഷി അവലംബിക്കുന്ന മികച്ച കർഷകൻ, മാസ്റ്റർ നജാദലി കള്ളിക്കാടൻ മികച്ച വിദ്യാർത്ഥി കർഷകൻ, ചന്ദ്രൻ പള്ളിക്കുത്ത് മികച്ച മുതിർന്ന കർഷകൻ, കുഞ്ഞാമൻ വാക്കയിൽ മികച്ച പട്ടികജാതി കർഷകൻ, പാത്തുമ്മ പൂക്കോടൻ മികച്ച ക്ഷീര കർഷക, ജോസഫ് വയലുങ്കൽ കർഷക പ്രതിഭ, വേലായുധൻ വീട്ടിച്ചോല കർഷക തൊഴിലാളി പ്രതിഭ എന്നിവരെ ആദരച്ചടങ്ങുകളും നടന്നു. karuvarakundu gramapanjayethu പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ പി ശൈലേഷ്, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ഷീബ പള്ളിക്കുത്ത്, ടി കെ ഉമ്മർ, വാർഡ് മെമ്പർമാരായ പി അറുമുഖൻ, നുഹ്മാൻ, പ്രമീള കുഞ്ഞാണി, ADC മെമ്പർമാരായ ബെന്നി സെബാസ്റ്റ്യൻ ഉപ്പുമാക്കൽ, സൈതലവി വി, ഹുസൈൻ മാമ്പറ്റ, താജുദ്ദീൻ പി, അബ്ദുറഹിമാൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K James master, T D Joy, Joppu തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. കൃഷി ഓഫീസർ ബിജില ബാലൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വി മുനവ്വർ നന്ദിയും പറഞ്ഞു.
മുമ്പ് നമ്മൾ കർഷക ദിനമൊക്കെ വരുമ്പോൾ പഠിച്ചു വെച്ചൊരു വാചകം ഉണ്ടായിരുന്നു, കർക്കിടകത്തിന്റെ കാറും കോളും ഒക്കെ ഒഴിഞ്ഞ് ചിങ്ങപ്പുലരി വരുന്ന ദിവസം എന്നൊക്കെ. ഇന്നിപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ആ വാചകം നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ല. നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്നല്ല, ഈ ലോകമെമ്പാടും ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം. നമ്മുടെ പല കാര്യങ്ങളും, പ്രത്യേകിച്ചും കൃഷി, കാലാവസ്ഥയുമായി ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പം നമുക്ക് നമ്മൾ നടത്തി പോന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ആ സമയത്ത്.
നമ്മുടെ പ്രത്യേക സാഹചര്യത്തിൽ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ളതുകൊണ്ട് രാവിലെ തന്നെ പ്രതികൂല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ആളുകൾ ഒരു കുറവ് ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും വരും വർഷങ്ങളിലും ഇത്തരം ചടങ്ങുകളിലൊക്കെ എല്ലാവരും കാര്യമായി പങ്കെടുത്തുകൊണ്ട് ഇത്തരം ചടങ്ങുകൾ, നമുക്കറിയാം, കർഷകർ എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ നട്ടെല്ലാണ്. നമ്മൾ എത്ര കണ്ട് പിന്നെ ഉയർന്ന ലെവലിൽ ആധുനിക യുഗത്തിലും കമ്പ്യൂട്ടറിൻ്റെ യുഗത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഭക്ഷണം എന്ന അടിസ്ഥാന ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി എല്ല് മുറിയെ പണിയെടുത്തുകൊണ്ട് ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കർഷകരും അതേപോലെ തന്നെ കർഷകരും ഉൾപ്പെടെ, കർഷക തൊഴിലാളികളും കർഷകരും ഉൾപ്പെടുന്ന സമൂഹം, അത് ഈ നാട് എന്നും അവർക്ക് കടപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് നമുക്കറിയാം. എന്തായാലും ഇങ്ങനെ ഒരു ചടങ്ങ് ചെറിയ രീതിയിൽ നമ്മൾ പിന്നെ ആലോചിച്ചപ്പോഴും വിവിധ മേഖലകളിലെ കർഷകരെ കണ്ടെത്തിക്കൊണ്ട് ഇവിടെ നമ്മുടെ വിദ്യാർത്ഥി കർഷകനെ ഉൾപ്പെടെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
ആളുകളുടെ മനസ്സിൽ സന്തോഷത്തിന്റെ തിരുനാമ്പുകൾ ഉണരും. പഞ്ഞം കർക്കിടകം കഴിഞ്ഞു പോയല്ലോ എന്നുള്ളൊരാശ്വാസവും പുതുവർഷം തുടങ്ങി ഓണമാസമെത്തി എല്ലായിടവും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം ഉയർന്നു വന്ന ഒരു കാലഘട്ടമായിരുന്നു പണ്ട് നമുക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കാലാവസ്ഥകൾ മാറിയപ്പോൾ പഞ്ഞം കർക്കിടകവും പൊന്നും ചിങ്ങവും എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. കർക്കിടക മാസം ദാരിദ്ര്യമാണെങ്കിൽ അതിലും ദാരിദ്ര്യമായിട്ട് മാറുന്ന കാലാവസ്ഥയാണ് നമുക്ക് ഇപ്പം ചിങ്ങമാസത്തിലും കാണുന്നത്, കൊടുമഴയും. ഏതായാലും പണ്ട് നമ്മൾ ആഘോഷിച്ചിരുന്ന പോലെ ഈ പൊന്നും ചിങ്ങം ഉയരുമ്പോൾ നമ്മൾ ചിങ്ങം ഒന്നെന്ന് പറയുന്നത് വിളവെടുപ്പ് ഉത്സവമായിട്ടാണ് പണ്ട് കാലഘട്ടങ്ങളിൽ മലയാളം ആഘോഷിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വിളവെടുപ്പ് ഉണ്ടാകുന്നത് നമ്മുടെ കർഷകരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അതിർത്തി കാക്കുന്ന ജവാനും കതിര് കാക്കുന്ന കർഷകനുമാണ് ഭൂമിയെ നിലനിർത്തുന്നത്. അതിർത്തിയിൽ ഒരു കൂട്ടം ജവാന്മാർ ഉറക്കമൊളിഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളിവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. വിയർപ്പിൻ്റെ മണ്ണിൻ്റെയും വില അറിഞ്ഞുകൊണ്ട് കാലാവസ്ഥയും പ്രതികൂലമായ അവസ്ഥയും കാട്ടുമൃഗങ്ങളുടെ ശല്യവും സഹിച്ച് പെരും നഷ്ടം ഉണ്ടായിട്ടും കൃഷി ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോയി രാജ്യത്തെ ജനങ്ങളുടെ വയറ് നിറയ്ക്കുന്ന കർഷകരും രാജ്യത്തിൻ്റെ നട്ടെല്ലായി മാറിയിരിക്കുന്നവരെയും നമ്മൾ പ്രത്യേകം ആദരിക്കേണ്ടവരാണ്.
എല്ലാവർക്കും ഇന്ന് കർഷക ദിനാശംസ നേർന്നുകൊണ്ട് നമുക്കൊരു പുതു ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ് എല്ലാവരും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്ന ഒരു മേഖല തന്നെയാണ് ഈ ഒരു കാർഷിക മേഖല. എന്തായാലും ഇവിടെ വന്ന് കാണുമ്പോൾ ഒരുപാട് ആളുകൾ ഇതിൽ നിന്നും, നമുക്കറിയാം, ചെറുപ്പം മുതലേ കൃഷിയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. കാരണം ഇന്നും അവർക്ക് ഇതിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇന്നും ഈ കാർഷിക മേഖലയിൽ നിൽക്കുന്നത്. നമ്മളെ ഈ കർഷകർ ഇവിടെ കാണുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് ഒരുപാട് കാരണങ്ങൾ ഇവർക്ക് പറയാനുണ്ടാവും. കാരണം ഓരോ വിളകളും ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ വിളവെടുപ്പ് കാലമാകുമ്പോൾ ഒന്നുകിൽ മൃഗങ്ങളുടെ ശല്യമാവും, അല്ലെങ്കിൽ നമ്മുടെ ഈ മാറി വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അതിൻ്റെ വിളവെടുപ്പ് കാലമാകുമ്പോഴത്തേനും കർഷകരെ ഒരു സങ്കടത്തിൽ ആഴ്ത്തിക്കൊണ്ടാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം അടുത്ത് നടന്ന ഈ കാറ്റിലും മഴയിലും ഒരുപാട് കർഷകർക്ക് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അവര്.